ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് മുഖ്യമന്ത്രി ഒരു സ്ഥലം തന്നില്ല, അത് നമുക്ക് പാവപ്പെട്ടവർക്ക് കൊടുത്തില്ലേ. അപ്പോൾ അവിടുന്ന് വിളിച്ച് നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കളറ് മാറ്റിയൊരു വണ്ടിയാണ്. ഇത് വെള്ള കളർ അടിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക എല്ലാവരും. അപ്പം ഗൈസ്, നമുക്ക് വണ്ടിമേൽ കയറി നേരെ പോവാം. ഗൈസ്, കഴിഞ്ഞ വീഡിയോ കാണാത്തവർ പോയി കാണാം. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ്, ഇതാണ് വ്യൂ, നല്ല രസമല്ലേ വ്യൂ കാണാൻ. ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അല്ല ഗൈസ്, അങ്ങനെ ഇവിടെ എത്തിക്കണം. നമുക്ക് ഇവിടെ ഇറങ്ങി നോക്കാം. ഇവിടെ ഇറങ്ങിയിട്ട് നീല പെരിക്കോയൊക്കെ ഗൈസ് ഒക്കെ നമ്മൾ കൊടുത്ത വീട് തന്നെയാണ്. ഗൈസ്, നമ്മൾ പോലും വിളിച്ചത് എന്താ പ്രശ്നം പറയാനാ തോന്നുന്നുണ്ട്. ഗൈസ്, നമുക്ക് പോയി നോക്കാം. സ്റ്റെപ്പിൽ പോയി നോക്കിയിട്ട് വരാം. ഹലോ ഗൈസ്, നമ്മൾ പോയി നോക്കി വന്നപ്പോൾ പോലെന്ന് പറഞ്ഞാൽ ഈ സിറ്റിയിൽ പോലീസ് സ്റ്റേഷൻ ഇല്ല, ബാക്കി എല്ലാ സൗകര്യമുണ്ട്, പോലീസ് സ്റ്റേഷൻ ഇല്ല. അപ്പോൾ അത് വേണമെന്നാണ് പറയണത്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരും. അതിന് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കണം. അതിന് നമുക്ക് ഇവിടുന്ന് ഈ സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വരും. ഇപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോകാം, എന്നിട്ട് നമുക്ക് കാര്യം തീരുമാനിക്കാം. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. ഇനി ജിമ്മിനൊക്കെ പോകണം. നമ്മളിപ്പോൾ ജിമ്മിനൊന്നും അധികം പോകാനില്ല. ഗൈസ്, നമുക്ക് നേരെ ജിമ്മിന് പോവാം. ഗൈസ്, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ മോൾക്ക് ജിമ്മിന് പോവാം. ഗൈസ്, നമുക്ക് സ്റ്റെപ്പ് കയറി മോൾക്ക് പോകണം, എന്നിട്ട് ജിമ്മിന് പോവാം. ഗൈസ്, അങ്ങനെ ജിമ്മിൻ്റെ സ്ഥലത്തെത്തി നമുക്ക് മോൾക്ക് കയറി ജിമ്മൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇപ്പം തന്നെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് കാരണം വളരെ കുറവാണ്. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, നമ്മളിപ്പോൾ സ്വിമ്മിങ് പൂളിലാണ്. ഗൈസ്, ഇങ്ങനെ കയറാം. ഗൈസ്, ഇനി നമുക്ക് കോളേജിലേക്കൊക്കെ പോകണം. കോളേജിലേക്ക് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പോയിട്ടില്ല. ഗൈസ്, നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഗൈസ്, ഡ്രസ്സ് മാറാം. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നു. ഹലോ ഗൈസ്, നമുക്ക് ഈ കാറിൽ തന്നെ പോവാം. നമ്മൾ ഈ കാറിൽ എന്തേലും പോയിട്ടില്ല കോളേജൊക്കെ, നമുക്ക് ഈ കാറിൽ തന്നെ പോവാം. ഗൈസ്, കാറിലൊക്കെ കയറിയിരിക്കണേ. നമുക്ക് നേരെ വളച്ച് കാണാൻ നമുക്ക് നേരെ പോവാം. ഈ കാറിൽ തന്നെ നമ്മൾ പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. എന്നാലും നമുക്കൊന്ന് പോയോക്കാം. നമ്മളിപ്പോൾ ജീപ്പായിട്ടൊന്നും പോയില്ല, നമുക്ക് ജീപ്പായിട്ട് പോകണം കോളേജിലേക്ക്. അല്ലെ ഗൈസ്, അതിന് കോളേജിലെത്തിക്കണേ. ഇപ്പോൾ അധികം ഞാനാണ് എത്തൽ, ഇപ്പം ആരും അങ്ങനെ വരത്തൊന്നുമില്ല. വരുവാക്കാരെന്ന് വിചാരിക്കും. നമുക്ക് നേരെ കോളേജിൽ പോവാം. നമ്മൾ കോളേജ് മുടക്കാൻ പാടില്ലല്ലോ ഗൈസ്, കോളേജ് കഴിഞ്ഞിട്ടാണ്. അല്ലെ ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് അടിപൊളി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഒരു സ്ഥലം വരെ പോകണം. നമുക്ക് പോലീസ് സ്റ്റേഷന് ശരിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് നമ്മൾ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞ ഇതിൽ ആ സ്ഥലത്തേക്ക് ഒരു വട്ടം കൂടെ നമുക്ക് പോകേണ്ടി വരും. ഗൈസ്, നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം, എന്നിട്ട് നമുക്ക് അവിടുന്ന് പോവാം. അല്ലെ ഗൈസ്, ഇങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണേ. നമുക്ക് ഇവിടെ നിർത്തിയിടാം, ഇവിടെ വളച്ച് കാണ്ട് നിർത്തിയിടാം, നമുക്ക് അടുത്ത് പോവാമല്ലോ. നമുക്ക് വളച്ച് നിർത്തിയിട്ടാണ് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നേരെ പോവാം അങ്ങോട്ട്. നമ്മൾ ഒരു ഒരു വീടിയിൽ നമ്മൾ അങ്ങോട്ട് പോയിക്കണ്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ ഒരു വട്ടം കൂടെ പോകേണ്ടി വരും. കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോലീസ് സ്റ്റേഷൻ നമ്മൾ സിറ്റിയിൽ വരാനല്ലേ. ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണം. നമുക്കിനി വണ്ടിയിൽ കയറി പോവാം. നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അവിടെ നിൽക്കും, കഴിഞ്ഞ് അങ്ങോട്ട് തന്നെ വരും. പോലീസ് സ്റ്റേഷനൊക്കെ ലെവലാക്കണം. ഗൈസ്, നമുക്ക് നേരെ ഞാൻ പോവാം. നമ്മൾ നമ്മൾ എയർപോർട്ടിൽ കൂടെയാണ് പോകണത്. ഗൈസ്, നമ്മൾ എയർപോർട്ടിലെത്തിക്കണേ. ഗൈസ്, നമുക്ക് ഇവിടുത്തെ ഇതിൽ കയറി പോവാം. ഗൈസ്, നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിയിടാം.
ഹലോ ഗൈസ്, ആ മഞ്ഞ വിമാനത കാണണം, അതിൻ്റെ ഒപ്പം നിർത്തിയിടാ. ചെറിയൊരു നമുക്ക് മാത്രം പോകാൻ വേണ്ടിയിട്ട് ഒരു ഉണ്ടാക്കിയതാണ്. പക്ഷെ നമുക്കൊരു ഹെലികോപ്റ്റർ ഉണ്ട്, അതിൽ പോകാൻ പറ്റൂല. നമുക്ക് ഇത് ഇതിൽ പോവാം. പക്ഷെ നമുക്ക് ഇതിൽ കയറിയാണെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം സിറ്റിക്ക്. അത് ഗൈസ്, നമ്മൾ കയറിക്കണമെങ്കിൽ നമുക്ക് കുറച്ചാണ്ട് പോവാം. ഗൈസ്, ഇതിപ്പോൾ പൊന്തൊന്നും ഞാൻ ഗൈസ് അങ്ങനെ പൊന്തുണ്ട്. ഗൈസ്, ഇനി മോൾക്ക് പോയിക്കോട്ടെ കുറച്ചൊക്കെ. ഗൈസ്, അങ്ങനെ മോൾക്ക് പൊന്തിക്കണം, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നമുക്ക് ആ സിറ്റിയിലെത്തിയിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ആ സിറ്റിയിലെത്തിക്കണം. അപ്പോൾ രാവിലെ ആയിക്കണേ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ എത്തിയ സിറ്റി. ഗൈസ്, അപ്പോൾ ഇവിടെയാണ് വണ്ടിയൊക്കെ ഉള്ളത്. ഗൈസ്, ഈ വീട് ഈ സിറ്റി ഒരു വട്ടം കാണിച്ചു തന്നതാണ്. എന്നാലും നമുക്ക് ആവശ്യം വന്നിങ്ങോട്ട് വരാനും വേണ്ടിയിട്ട്. ഗൈസ്, നമുക്ക് പേപ്പർ വർക്കിന് ഇപ്പം തന്നെ പോവാം. വൈകൊക്കെ ഒന്നും വേണ്ട, അപ്പം തന്നെ പോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിൽ തന്നെ പോകണം. നമ്മൾ വിചാരിച്ചാൽ ശരിയാവില്ല. ഗൈസ്, നമ്മൾ ഒരട്ടം ഇവിടെ എത്തിക്കണേ. ഗൈസ്, ഇവിടെയാണ് നമ്മൾ വരേണ്ടത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പേപ്പർ വർക്കൊക്കെ ചെയ്യണ്ടേ, നമുക്ക് നേരെ പോവാം. ഗൈസ്, നമുക്ക് ഹലോ ഗൈസ്, അപ്പോൾ ഒക്കെ ശരിയായിക്കണേ. ഇനി കുറച്ചും കൂടെ വർക്കുകളുണ്ട്, രണ്ട് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. ഗൈസ്, നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. നമ്മൾ ഈ വീട്ടിലെ ബൈക്കാണ് അധികം ഉപയോഗിച്ചത്. പുതിയ വണ്ടിയൊക്കെ ഉണ്ട്, ആ വണ്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഈ വീട് ആരും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റൂല, നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ ഞാൻ കാണിച്ചു തന്നാണ്, എന്നാലും അടുത്ത വീഡിയോ കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, നമ്മൾ ഈ വണ്ടിയിൽ കയറിയാണ്ട് ഇതാണ് നമ്മൾ നെക്സ്റ്റ് വണ്ടി. ഈ വണ്ടി കയറിയാണ്ട് നമുക്കൊരു ഓഫീസും കൂടെ പോകാണ്ട്, കുറച്ച് പേപ്പർ വർക്കും കൂടെ ഉണ്ട്, അവർക്കും പോവാം. ഗൈസ്, അപ്പോൾ നമ്മളോട് ഇയാളെ കാണാനാണ് പറഞ്ഞത്. ഓഫീസിലേക്ക് പോയപ്പോൾ നമ്മളോട് പറഞ്ഞത് വർക്കിങ്ങിന് പോയിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫോട്ടോ ചെന്നപ്പോൾ ഇത് മനസ്സിലായിക്കണ്, ഇയാളെന്നെ ആക്കാൻ നമുക്ക് ചോദിച്ചു നോക്കാം.
ആ, ഞാൻ തന്നെയാണ്. അപ്പം അതൊക്കെ ഓക്കെയാണ്, ഞാൻ ശരിയാക്കി തരാം. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഞാൻ ശരിയാക്കി വെക്കാം. ഇപ്പോൾ വർക്കിങ്ങിന് വന്നേക്കാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കണെന്നാൽ അവരൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്, വർക്കിങ്ങിന് വന്നിക്കാന്ന് പറഞ്ഞ്. ഗൈസ്, നമുക്ക് നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം, ഇനിയൊന്നുമില്ല. നമുക്ക് ഈ വണ്ടി കയറിയാൽ നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഒക്കെ ശരിയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നതേക്കാരം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വണ്ടി എടുത്ത് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ. ഇനി വണ്ടി ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഗൈസ്, ഇവിടെ നിർത്തിയിട്ടിക്കണേ. ഹലോ ഗൈസ്, ഈ വീഡിയോ എത്ര ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.